കേരളത്തിലെ ഒരു വൃദ്ധ മന്ദിരത്തിൽ കാണുവാനായിട്ട് ചെന്നപ്പോൾ ഒരു മുഖത്ത് നല്ല കലയുള്ള ഒരമ്മച്ചി കരഞ്ഞ് ഏങ്ങലടിച്ച് ഒരു കാര്യം പറഞ്ഞു. ഗേറ്റിൻ്റെ അവിടെ ഇറക്കി വിട്ടിട്ട് അവർ പൊക്കളഞ്ഞു എന്ന്. മകനും മരുമകളും ഗേറ്റിൻ്റെ അവിടെ ഇറക്കി വിട്ടിട്ട് പൊക്കളഞ്ഞു എന്ന് പറഞ്ഞു. ഇന്നും മായാത്ത ആ മുഖം എൻ്റെ മനസ്സിൽ വേദന ഉളവാക്കുന്ന ഒന്നാണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ശുശ്രൂഷയായിരിക്കും ചാരെ. പ്രത്യേകിച്ചും പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ പത്തനംതിട്ട ജില്ല ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും അധികം വൃദ്ധരുള്ള വയോജനങ്ങളുള്ള ഒരു ജില്ലയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ഈ ചാരെ പദ്ധതിയിലൂടെ ഒറ്റപ്പെട്ട് കഴിയുന്ന നമ്മുടെ വൃദ്ധരെ ചേർത്ത് നിർത്തുവാനും കുശലമന്വേഷിക്കുവാനുമൊക്കെ പ്രാർത്ഥനായോഗത്തിന്റെ പ്രവർത്തകർ തയ്യാറാകുന്നു എന്നുള്ളത് നിസ്സാര കാര്യമല്ല. ഇത് വലിയൊരു വെല്ലുവിളിയാണ്. കാരണം ഇതിന് ധാരാളം വോളണ്ടിയേഴ്സിന്റെ ആവശ്യമുണ്ട്. ഇതിന് ധാരാളം സമയം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ഈ കാലഘട്ടം മുന്നോട്ട് വെക്കുന്ന ഫിലോസഫി ടൈം is മണി എന്നുള്ളതാണ്. അതുകൊണ്ട് ആർക്കും സമയമില്ല. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി ഏറ്റവും പ്രയോജനകരമായി കൃത്യമായ പ്ലാനോടുകൂടി നടപ്പിലാക്കണം എന്നുള്ളത് പ്രാർത്ഥനായോഗ ചുമതലക്കാരെ വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വൃദ്ധരുടെ ശാരീരികവും മാനസികവും ആത്മീകവും ഒക്കെയായിട്ടുള്ള ക്ലേശങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. അവർക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കുവാനും സന്തോഷം പങ്കിടുവാനും ദുഃഖം പകരുവാനുമൊക്കെ ഒരു വേദിയുണ്ട് എങ്കിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് ഈ ചാരേ പദ്ധതി മുഖാന്തരമാകട്ടെ. നമ്മുടെ ഇടവകകളിൽ അതിനുവേണ്ടി വോളണ്ടിയേഴ്സ് തയ്യാറായി മുന്നോട്ട് വന്ന് ഈ പദ്ധതി വിജയിപ്പിക്കുന്ന ഒരു പദ്ധതിയോ പ്രോഗ്രാമോ അല്ല, ഇത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ തുമ്പമൺ ഭദ്രാസനത്തിന്റെ ശുശ്രൂഷയിൽ വന്ന് എല്ലാ പള്ളികളിലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ അറിവിലേക്കും പറയുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ പ്രാർത്ഥനാ യോഗങ്ങളിൽ മർത്തമറിയം സമാജ പ്രോഗ്രാമുകളിലൊക്കെ സംബന്ധിക്കുന്നവരാണ്. എന്നാൽ പല പള്ളികളിലും ആരോഗ്യമുണ്ടായിട്ടും പോകുവാൻ സമയമുണ്ടായിട്ടും ഈ യോഗങ്ങളിൽ സംബന്ധിക്കാതെ കൂട്ടായ്മ ആചരിക്കാതെ ഭവനങ്ങളിൽ കഴിയുന്നവരുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവരോട്, അത് എന്നെ കേൾക്കുന്ന ഇവിടെ ഉള്ളവരായാലും ഈ പ്രോഗ്രാം വീക്ഷിക്കുന്നവരായാലും ഒരു കാര്യം ഞാൻ പറയട്ടെ. ഒന്ന്, കയറിയും ഇറങ്ങിയും ചോദിച്ചും പറഞ്ഞും ഇരിക്കുന്നില്ല എങ്കിൽ വിദേശത്തേക്ക് കുടിയേറിയ മക്കളുള്ള നമ്മൾ ഒറ്റപ്പെട്ടു പോകും എന്നുള്ളത് വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ പട്ടിണി മാറിയതും ഒരുമിച്ച് ജീവിക്കണം എന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ഒരു ബാധ്യത മാറിയതുമൊക്കെ ഒരുപക്ഷേ നമ്മെ അല്പം അഹങ്കാരത്തോടെ എൻ്റെ ഭവനത്തിലും ആരും വരണ്ട, ഞാനും എങ്ങും പോകുന്നില്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് നയിക്കുന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടം നമുക്ക് നൽകുന്ന ഒരു വാണിംഗാണ്.